നമ്മൾ കോവയ്ക്ക അച്ചാറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്കതിൽ പ്രധാനമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് മൂന്നെണ്ണം ആണുള്ളത്. അതായത് പച്ചമുളക്, വേപ്പില, പിന്നെ കോവയ്ക്ക. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ പച്ചമുളക് ചെറുതായിട്ട് ഇതിൽ കാണുന്ന പോലെ മുറിച്ചെടുക്കുക. പിന്നെ നമുക്ക് വേണമെങ്കിൽ വട്ടത്തിൽ വേണമെങ്കിൽ മുറിക്കാം, നീളത്തിലാണെങ്കിൽ കുഴപ്പമില്ല. ഇനി കോവയ്ക്ക എപ്പോഴും നല്ല നാലായിട്ട് നീളത്തിൽ മുറിക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. നാലായിട്ട് മുറിച്ചെടുക്കാം. പിന്നെ ഇതിലേക്കുള്ള ഇൻഗ്രീഡിയൻ്റ് ഇപ്പോൾ നമ്മളാ പറഞ്ഞ മൂന്നെണ്ണം മൂന്ന് ഐറ്റം വേപ്പില, കോവയ്ക്ക, പച്ചമുളക്, പിന്നെ ഉലുവ, കടുക്, പിന്നെ വിനാഗിരി വേണം. പിന്നെ വേണ്ടത് കായപ്പൊടി, അടുത്തായിട്ട് ഉപ്പ്, പിന്നെ കാശ്മീരി മുളക് പൊടി, ഓയിൽ. മേ ബി നിങ്ങൾക്ക് വേണമെങ്കിൽ നല്ലെണ്ണ എടുക്കാം, സൺഫ്ലവർ ഓയിൽ എടുക്കാം, എന്തായാലും കുഴപ്പമില്ല. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ ചീനച്ചട്ടി ചൂടായി കഴിയുമ്പോൾ നമുക്ക് ആവശ്യത്തിന് കുറച്ച് ഓയിൽ ഒഴിക്കാം. പിന്നെ കടുക് ഒന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കുന്നതാണെങ്കിൽ കുറച്ചുകൂടി നല്ലത്. ക്രഷ് ചെയ്തിട്ടൊന്ന് ചട്ടിയിലൊന്ന് ഇളക്കുക. ഒന്ന് ചൂടാവുമ്പോൾ നമ്മൾ കായപ്പൊടി, കായം നമ്മളിതുപോലെ തന്നെ ഒരു മിക്സിയിലിട്ട് ചെറുതായിട്ടൊന്ന് പൊടിച്ച്, കുറച്ച് മാത്രം പൊടി, അത് ഫുള്ള് പൊടിയണ്ട, ഒരു ഹാഫായിട്ട് പൊടിഞ്ഞ് നമ്മൾ അതിൻ്റെ കൂടെ ഇട്ട് ഇളക്കുക, ഒന്ന് ചൂടാക്കുക. പിന്നെ നമ്മൾ മുറിച്ച് വെച്ച പച്ചമുളക് അതിൻ്റെ കൂടെ ഇടാം. ഇനി നമുക്ക് വേപ്പില വേപ്പില ഇടാം അതിൻ്റെ കൂടെ. ഇനി നമുക്ക് കായപ്പൊടി കുറച്ചിടാം, വളരെ കുറച്ചിട്ടാൽ മതി. ഇനി അതിന് ശേഷം നമുക്ക് മുളക് പൊടി, കാശ്മീരി മുളക് പൊടി ഒരു രണ്ട് സ്പൂണോ മറ്റോ കളർ കിട്ടണം. എരിവ് കുറവായിരിക്കും, പക്ഷേ നമുക്ക് കളർ കിട്ടണമെങ്കിൽ കുറച്ച് കൂടുതലിടണം. അതിന് ശേഷം നമ്മളിനി ചേർക്കാൻ പോകുന്നത് ഉപ്പാണ്. ഉപ്പ് ആവശ്യത്തിന് നമുക്ക് അവസാനം നമുക്കൊന്നുകൂടി നോക്കിയിട്ട് നമുക്ക് ഉപ്പ് കൂടുതൽ വേണമെങ്കിൽ നമുക്കിടാം. ഇനി നമ്മൾ അടുത്ത ഇടുന്നത് നമുക്ക് ചൊറുക്കയാണ് ഒഴിക്കേണ്ടത്. ചൊറുക്ക ഒഴിച്ച് ഒന്ന് ഇളക്കുക. കുറച്ച് നേരം ഒന്ന് ചൂടായി കഴിയുമ്പോൾ ചൂടാവുന്ന വരെ നമുക്ക് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ചൂടായി കഴിയുമ്പോൾ നമുക്ക് നുറുക്കി വെച്ച കോവയ്ക്ക ഡയറക്റ്റ് ഒന്നും ചെയ്യേണ്ട, വേറെ ചൂടാക്കുകയൊന്നും വേണ്ട, നേരിട്ട് ഇതിലേക്ക് ഇടാം. അപ്പോൾ നമ്മൾ പച്ച, ചില ആളുകളൊക്കെ നമ്മൾ വറുത്തിട്ടൊക്കെയാണ് ഉണ്ടാക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ നേരെ പച്ച ചെയ്തിട്ടുണ്ട്. ഒരു പത്തോ പതിനഞ്ച് മിനിറ്റോ നമ്മളൊന്ന് മൂടി വെച്ച് ചൂടാക്കുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ നമുക്ക് ചൂടാക്കാതെ തന്നെ ഉപയോഗിക്കുകയാണെങ്കിൽ ചിലപ്പോൾ രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അതിൽ ഉപ്പൊക്കെ പിടിക്കണമെങ്കിൽ സമയമെടുക്കും. അപ്പോൾ ചൂടാക്കി നമ്മൾ സമയമെടുത്ത് ചൂടാക്കുമ്പോൾ അതിൽ ഇൻഗ്രീഡിയൻസ് ഒക്കെ പിടിച്ച് നമുക്ക് ടേസ്റ്റ് ഉണ്ടാവും. അതുകൊണ്ട് ഒരു പത്തോ പതിനഞ്ച് മിനിറ്റ് നമ്മളൊന്ന് മൂടി വെച്ചിട്ട് ഒന്ന് ചൂടാക്കുക. അപ്പോഴേക്കും ഒരു ചെറുതായിട്ടൊന്ന് വേവ് കയറും. അപ്പോൾ നമുക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് കഴിക്കാൻ പറ്റുന്നതാണ്. ഇത് വളരെ എളുപ്പത്തിലും ചിലവ് കുറഞ്ഞ രീതിയിൽ ഉണ്ടാക്കുന്ന ഒരു അച്ചാറാണ്. നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ ഇത് വേവിക്കാത്തത് കൊണ്ട് നമുക്കിങ്ങനെ മാങ്ങയൊക്കെ കടിക്കണ പോലെ നമുക്ക് അധികം പുളിയൊന്നുമില്ലാതെ കോവയ്ക്ക കടിച്ച് തിന്നാവുന്നതുമാണ്. വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ഞാനിങ്ങനെ ഒരു കോവയ്ക്ക കുറച്ച് മേടിച്ചപ്പോൾ ബാക്കി വന്നു. അപ്പോൾ അതിൽ നിന്നുണ്ടായ ഐഡിയയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ വാച്ച് ചെയ്തതിന് എല്ലാവർക്കും thank you.